ും നമസ്കാരം ഹൈബി നേരത്തെ എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല എനിക്ക് ഇങ്ങനെ വന്ന് പങ്കിട്ട് പോകുന്നതിലാണ് സന്തോഷം കറക്റ്റ് ആയിട്ട് എന്താ പറയണ്ടതെന്ന് അറിയില്ല പിന്നെ എനിക്ക് ഉമ്മ ചേച്ചി പറയാനുള്ളത് ഉമ്മ ചേച്ചി ഇങ്ങനെ ഒരു കാര്യം കണ്ടക്ട് ചെയ്ത് തന്നെ വിളിച്ചപ്പോ ഫസ്റ്റ് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക് വരണമെന്നുള്ളത് പക്ഷെ പല കാരണങ്ങളും ഡേറ്റ് ഇങ്ങനെ മാറിപ്പോയപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഷൂട്ടിൻ്റെ ഡേറ്റ് പ്രോബ്ലം ആകും ബാംഗ്ലൂർക്ക് പോകേണ്ടി വരുമെന്നൊക്കെ പക്ഷെ എങ്ങനെയൊക്കെയോ ലക്കി കറക്റ്റ് ഇങ്ങനെ ഒരു ഡേറ്റ് മാറിയാലും ഇങ്ങനെ ഒരു കാര്യത്തിൽ കറക്റ്റായി സംഭവിച്ചു എനിക്ക് എന്തെങ്കിലും പാകം മാറാൻ പറ്റി പിന്നെ പി ടി തോമസ് ആരും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എൻ്റെ ലൈഫിൽ ഒരു ക്രൈസിസ് ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ വളരെ ശക്തമായി എനിക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മളതിനൊരുപാട് പേരെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റില്ല അവര് വളരെ അൺകണ്ടീഷണലായി മറ്റൊരാളുടെ പ്രശ്നത്തിന് കൂടെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരു വലിയ മനസ്സാണ് അതിന് എനിക്ക് പി ടി തോമസന എനിക്കും എൻ്റെ ഫാമിലിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ പിമസ എന്റെ വൈഫ് വരുന്നത് ചേച്ചി വിളിക്കാന്ന് പറയുമ്പോൾ എനിക്ക് സെറ് വിളിക്കുന്ന പോലെ തന്നെയാണ് സോ തീർച്ചയായും എനിക്കിവിടെ വരണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു പിന്നെ ഹൈന്ദിനെ പറ്റി പറയാനുള്ള ഞങ്ങൾ ഒരുപാട് ഭക്ഷണം വിളിച്ചിട്ട് എനിക്ക് പലപ്പോഴും ഷൂട്ട് ഞങ്ങൾ വരാൻ പറ്റിയിട്ടില്ല ഫൈനലി അതും സംഭവിച്ചു ഞാൻ മൈവിടെ മൈഫെൻ്റെ വളരെ നല്ല ഫ്രണ്ടാണ് ആണ് പറഞ്ഞിട്ട് ഇവരൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അറിയാം നിങ്ങൾ ഒരുപാട് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനൊരു റിലേഷൻ ഉണ്ട് കല്യാണം കഴിക്കാൻ പോകാന്നൊക്കെ എനിക്ക് അറിയുള്ളൂ അത് കഴിഞ്ഞ് എനിക്കിപ്പോ അവരിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് വളരെ ഒരു ഹാപ്പി ഹാപ്പി കപ്പിൾ ആണ് സുഹൈബിക്കും അന്യ എപ്പോഴും ടു മൈ ഹാർട്ടാണ് പിന്നെ ആശ വർക്കേഴ്സിനെ പറ്റി പറയാനുള്ളത് നിങ്ങൾ എല്ലാവരും ഒന്നും തിരിച്ച് ആയി നമ്മുടെ നമ്മുടെ നാടിന് വേണ്ടി വേണ്ടി സൊസൈറ്റിക്ക് ജോലി ചെയ്യുന്നവരാണ് നമുക്ക് ശരിക്കും ഏഞ്ചൽസ് എന്ന് പറയാം സോ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് ആദരിക്കപ്പെടേണ്ടവരെല്ലാവരും നേരത്തെ വിളിച്ച് ചിലർ പറഞ്ഞു എന്ന് പറഞ്ഞു അതാണ് നമ്മുടെ മനസ്സിന്റെ വലുപ്പം കൊണ്ടാണ് നമ്മൾ ഒരു ദിവസമല്ല എല്ലാ ദിവസവും ആദരിക്കപ്പെടുന്ന ആൾക്കാരാണ് നമ്മുടെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സോ അങ്ങനെ ഒരു നല്ല ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ സാധിച്ചതിലെ ഒരുപാട് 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 സന്തോഷം